ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ മാസം മറ്റുള്ളവരോട് കരുണ ചെയ്യേണ്ട മാസമാണ്. എല്ലാവർക്കും സഹായഹസ്തങ്ങൾ ചോദിച്ചു വരുന്നവരെ, മുമ്പിലെത്തുന്നവരെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരെ പരിഗണിക്കുന്ന ഒന്ന് ഈ മാസത്തിൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. ധർമ്മം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ നിന്ന് ഒരു വിഹിതം അതിൻ്റെ അവകാശികളിലേക്ക് എത്തിച്ചു കൊടുക്കൽ ഇസ്ലാമിൻ്റെ നിർബന്ധമായ ഒരു കൽപ്പനയും കൂടിയുള്ളതാണ്. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ അവർക്കുള്ള സമ്പത്തിൻ്റെ ഒരു വിഹിതം പാവപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ എന്ന് വിശ്വാസികളുടെ ഒരു അടയാളമായി പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതാണ്. പ്രത്യേകിച്ച് ഈ മാസത്തിൽ ധർമ്മം ചെയ്യുന്നതിന്, അതും കുടുംബത്തിലേക്ക്, അയൽപക്കങ്ങളിലേക്ക്, ഉറ്റവരിലേക്ക്, ഉടയവരിലേക്ക് നൽകുന്നത് ഒന്നുകൂടി മഹത്വമുള്ളതാണ്. പ്രത്യേകമായ ഹദീസുകളിലൂടെ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തിൽ ധാരാളമായി ധർമ്മം ചെയ്യുമായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുമായി കണ്ടുമുട്ടാൻ ഒരുങ്ങുന്ന സമയം, ഖുർആൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓതി കേൾപ്പിക്കാൻ തയ്യാറാകുന്ന സാഹചര്യം, നല്ലോണം ധർമ്മം ചെയ്തിട്ടാണ് മലക്കുമായിട്ട് സംസാരത്തിലേക്ക്, മീറ്റിങ്ങിലേക്ക് മുത്തുനബി ഒരുങ്ങാറ് എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ നല്ലവരെ കാണാൻ പോകുമ്പോൾ, ബഹുമാനമുള്ള ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ, നല്ല സൽപ്രവൃത്തിയിലേക്ക് നമ്മൾ മുന്നിടുമ്പോൾ ധർമ്മം ചെയ്തുകൊണ്ട് അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് വലിയൊരു സൽക്കർമ്മമാണ് എന്നുകൂടി നമുക്കിതിൽ നിന്ന് വായിക്കാൻ കഴിയും. പ്രത്യേകമായിട്ടും പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാരി സിർറൻ വഅലാനിയ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ നിന്ന് രാവും പകലും രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് വലിയ സ്ഥാനമാണ്, വലിയ പ്രതിഫലമുണ്ട്. അവർക്കൊന്നിലും പേടിക്കേണ്ടി വരികയില്ല, ദുഃഖിക്കേണ്ടി വരില്ല. വല്ലാത്തൊരു വാക്കാണത്. ഏവരും പേടിക്കുന്ന ഘട്ടങ്ങൾ നാളെ അഭിമുഖീകരിക്കാനുണ്ട് പാരത്രിക ലോകത്ത്. അവിടെ ഇവൻ ദുഃഖിക്കേണ്ടി വരില്ല, പരാജയപ്പെടൂല എന്ന് ഈ ആയത്തിലൂടെ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ഇതേ വാചകങ്ങൾ ഖുർആനിൽ ധാരാളം നമുക്ക് വായിക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ ഇഷ്ടക്കാരായ ആളുകളുടെ അടയാളം പറഞ്ഞിടത്തും പറഞ്ഞിട്ടുണ്ട്, ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അവർക്ക് ഒരു വിഷയത്തിൽ ദുഃഖമോ പേടിയൊന്നും വേണ്ട, ഉണ്ടാവൂല്ല എന്ന പോലത്തെ വാചകമാണ് സാമ്പത്തികമായി മറ്റുള്ളവർക്ക് സഹായം നൽകുന്നവരെ കുറിച്ച് പരിശുദ്ധ കലാം വിവരിച്ചിട്ടുള്ളത്. രാത്രിയിലും പകലിലും എന്ന് പറഞ്ഞു. രാത്രി ചെയ്യുന്നത് വലിയ ഗുണമാണ്. മഹാനായ അലി ഇബ്നു ഹസൻ റളിയല്ലാഹു അൻഹു രാത്രി വലിയ ഭാരം ചുമന്ന് പാവ പാവപ്പെട്ടവരിലേക്ക് റൊട്ടികൾ ഇങ്ങനെ വിതരണം ചെയ്യും. ഉണ്ടാക്കി വെച്ച റൊട്ടികൾ ചുമന്നുകൊണ്ടുപോയി സ്വമേധയാ തന്നെ വിതരണം ചെയ്യുന്ന ഒരു ശീലം മഹാനവർകൾക്കുണ്ടായിരുന്നു. എന്താ നിങ്ങളിങ്ങനെ രാത്രി ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ വാക്ക്, ഇന്ന സ്വദഖത ഫില്ലൈലി തുത്ഫിഉ ഗളബ റബ്ബി. അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ രാത്രിയിലെ സ്വദഖ ചുരുക്കിക്കളയും, ഇല്ലാതാക്കി കളയും എന്നൊക്കെയാണ്. അള്ളാഹുവിൻ്റെ കോപം നമ്മിലേക്ക് വരാതിരിക്കാൻ, അവൻ്റെ ഇഷ്ടം ലഭിക്കാൻ പാവങ്ങളെ സഹായിക്കുന്നത്, ധർമ്മം ചെയ്യുന്നത് കാരണമാണ് എന്നാണ് മഹാനവറുകൾ ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ദോഷങ്ങൾ കഴുകിക്കളയാൻ, നമുക്ക് വരുന്ന രോഗങ്ങൾ മാറിക്കിട്ടാൻ, അല്ലെങ്കിൽ രോഗം വിധിയിലുള്ളത് തടയപ്പെടാൻ എല്ലാം ഈ സ്വദഖ കാരണമാകും. ദാവൂ ബിസ്വദഖ, ദാവൂ മർളാക്കും ബിസ്വദഖ. നിങ്ങളുടെ രോഗങ്ങളെ നിങ്ങൾ ചികിത്സിച്ചോളൂ. എങ്ങനെ? ധർമ്മം ചെയ്തിട്ട്. ധർമ്മം ചെയ്താൽ രോഗം മാറോ? മാറും. മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുമ്പോഴൊക്കെ നമ്മൾ ധർമ്മം ചെയ്യാറുണ്ട്. യാത്ര പോകുന്നതിന് മുമ്പ് ധർമ്മം ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഹജ്ജ്, ഉംറ, മറ്റുള്ള യാത്രകൾ, നല്ല നല്ല യാത്രകൾക്ക് ഒരുങ്ങുന്നതിന് മുമ്പ് അല്പം ധർമ്മം ചെയ്യൽ വലിയ പുണ്യമാണ് എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ യാത്രയിലെ അപകടങ്ങളിൽ നിന്ന് കാവലാകാൻ അതൊരു കാരണമാകും എന്നുകൂടിയാണ് അത് നമ്മളെ പഠിപ്പിക്കുന്നത്. അസ്വദഖത്തു റദ്ദുൽ ബലാ.
എല്ലാ മുസീബത്തിനെയും അപകടങ്ങളെയും തട്ടിമാറ്റാൻ ധർമ്മത്തിന് അത്രമേൽ കഴിവുണ്ട് എന്ന് പഠിപ്പിക്കുന്നു പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉള്ളതിൽ നിന്ന് ധർമ്മം ചെയ്യുക, എത്രയാണോ ഉള്ളത് അതിൻ്റെ ഒരു വിഹിതം നൽകുക. ഒരിക്കൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആയിരം ദിർഹമിനെ തോൽപ്പിച്ച ഒരു ദിർഹമുണ്ടല്ലോ എന്ന്. തിരിഞ്ഞില്ല പറഞ്ഞത്, എന്താണ് നബിയെ അങ്ങനെ പറഞ്ഞത് എന്ന്. ധാരാളം സമ്പത്തുള്ളവൻ അവൻ്റെ സമ്പത്തിൽ നിന്ന് അല്പം ഒരായിരം ദിർഹം ഓൻ സംഭാവന ചെയ്തു, സ്വദഖ നൽകി. എന്നാൽ ആകെയുണ്ടായിരുന്ന സമ്പത്ത് വെറും രണ്ട് ദിർഹം, അതിൽ നിന്നൊരു ദിർഹം ഒരു സാധുവായ മനുഷ്യൻ നൽകിയിട്ടുണ്ട്. ആ ഒരു ദിർഹം ആയിരം ദിർഹമിനെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന്. ഉള്ളത് എത്രയായാലും നമ്മൾ ഉള്ളതിൽ നിന്നൊരു വിഹിതം മാറ്റിവെക്കുക, അതാണ് വലിയ മഹത്വം. എനിക്ക് ഓനെപ്പോലൊന്നും ഇല്ലല്ലോ, ഓനെപ്പോലൊക്കെ ക്യാഷ് ഉണ്ടെങ്കിൽ ഞാനും കൊടുക്കുമായിരുന്നു. കുറച്ചൊക്കെ ഒന്ന് സമ്പത്തുണ്ടാക്കിയിട്ട് പണക്കാരനായിട്ട് വേണം നാല് വീട് വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ അവരെ കല്യാണം കഴിപ്പിച്ചു വിടാൻ, അല്ലെങ്കിൽ ഇത്തരം സേവന പ്രവർത്തനങ്ങളൊക്കെ എനിക്കും ചെയ്യാൻ എന്ന് നനച്ചിരിക്കാതെ ഉള്ളതെന്താണോ അതനുസരിച്ച് പ്രവർത്തിക്കാൻ. പത്ത് രൂപയാണെങ്കിൽ നമ്മളെ കയ്യിലുള്ളത് അത് കൊടുക്കാൻ, നൂറാണോ കൊടുക്കാൻ കഴിയുന്നത് അത് നൽകാൻ, ആയിരം നൽകാൻ പറ്റുന്നവൻ അങ്ങനെ, ഇങ്ങനെ ഓരോരുത്തരുടെയും തോതനുസരിച്ചിട്ട് സ്വതക്ക ചെയ്യാൻ മുന്നോട്ട് വരിക. ഈ മാസത്തിലെ വലിയ ഒരു ധർമ്മമാണ്. അള്ളാഹുവിലേക്ക് അടുക്കാൻ, അവൻ്റെ ഇഷ്ടം കിട്ടാൻ കാരണമാകുന്നതാണ്. ദുനിയാവിലും ആഖിറത്തിലും ഈ ലോകത്തും പരലോകത്തും വലിയ നേട്ടങ്ങൾ ഇതുമൂലം അവനക്ക് നേടിയെടുക്കാൻ കഴിയും എന്ന് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അഞ്ചു കാര്യങ്ങൾ ദുനിയാവിലെ വിഷയങ്ങൾ അവനക്ക് ഇതിലൂടെ തുറസായി കിട്ടും. മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നാമത് അവൻ്റെ പാപമോചനം തന്നെ, ദോഷങ്ങൾ കഴുകിക്കളയൽ തന്നെയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞില്ലേ, ഖുദ് മിൻ അംവാലിഹിം സ്വദഖ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ. അവരെ ശുദ്ധീകരിക്കും, അവരെ കഴുകിക്കളയും, പാപങ്ങൾ കഴുകിക്കളയാൻ ഇത് മതിയാകും. രണ്ടാമത്തത് അവൻ്റെ സമ്പത്തിനെ ശുദ്ധീകരിക്കാനും കൂടി ഈ സ്വദഖ കാരണമാകും. കച്ചവടക്കാർ, ഇടപാട് നടത്തുന്നവർ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും നമുക്ക് അനുവദിക്കപ്പെടാത്ത സമ്പത്തുകൾ, അല്ലെങ്കിൽ നമ്മുടെ സംസാരത്തിലെ അതിൻ്റെ മേന്മ കൂട്ടിപ്പറഞ്ഞിട്ട് കിട്ടിയ ലാഭങ്ങൾ, അതെല്ലാം പൊരുത്തപ്പെടാത്ത സമ്പത്തായി മാറുമല്ലോ. അങ്ങനെ വല്ല വീഴ്ചകളും കച്ചവടത്തിലോ മറ്റോ വന്നുപോയതൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് കിട്ടാൻ, ആ സമ്പത്തിൽ വന്ന അശുദ്ധിയെ നീക്കിക്കളയാൻ ഈ സ്വദഖ കാരണം ആകും എന്ന് പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, രോഗപരീക്ഷണങ്ങളിൽ നിന്ന് കാവൽ നിൽക്കും ഈ സ്വദഖ എന്നാണ്. ദുനിയാവിൽ കിട്ടുന്ന മെച്ചങ്ങളാണ്. പാവങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് മറ്റൊരു ഗുണമാണ്. നാലാമത്തെ കാര്യമാണ്, ഒരാളുടെ കൽബിലേക്ക്, ഹൃദയത്തിലേക്ക് നമ്മൾ നൽകുന്ന ഒരു സംഭാവന സ്വദഖ അയാൾക്ക് വലിയ സന്തോഷം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ അത് മതി.
ഏറ്റവും നല്ല അമലേതാ നബിയെ, ഏറ്റവും നല്ലൊരു കർമ്മം പറഞ്ഞു തരൂ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതല്ലേ, നിങ്ങൾ അപരൻ്റെ കൽവിലേക്ക്, ഹൃദയത്തിലേക്ക് ഒരു സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക. അതെങ്ങനെയാണോ സാധിക്കുന്നത് അങ്ങനെ. എല്ലാവർക്കും സമ്പത്ത് കൊണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ സംസാരം, ഒരു പുഞ്ചിരി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം മതി. എങ്ങനെയെങ്കിലും പാവപ്പെട്ടവൻ ഒന്ന് വണ്ടി കയറി എത്തേണ്ടടുത്ത് എത്താൻ കഴിയാതെ ക്യാഷില്ലാതെ വിഷമിക്കുന്നു. അപ്പോഴാണ് ഇയാൾ വെച്ച് നീട്ടുന്നൊരു നൂറ് രൂപ. വല്ലാത്ത സന്തോഷം, വലിയ സഹായമായിട്ടോ, ഞാനാകെ വിഷമിച്ചിരിക്കുകയായിരുന്നു, വല്ലാത്ത സന്തോഷം, ഇത് മതി. അയാളൊരു പ്രയാസഘട്ടത്തിൽ നമ്മൾ ഒരു സഹായമായാൽ അള്ളാഹു നമ്മളെ സഹായിക്കും, എവിടെയും നമ്മളെ കൈവിടില്ല. അഞ്ചാമത്തെ കാര്യമാണ്, നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു അഭിവൃദ്ധി തരും, ബറക്കത്ത് തരും, സന്തോഷം വർദ്ധിപ്പിച്ചു തരും. ഇനി ആഖിറത്തിലെ കാര്യം, പാരത്രിക ലോകത്തെ നോക്കുകയാണെങ്കിലോ അവൻ്റെ എല്ലാ ഘട്ടങ്ങളിലും സിറാത്ത് പാലത്തിൽ അവനിക്ക് രക്ഷയായിട്ട് വരും. മീസാൻ എന്ന തുലാസിൽ നന്മ തിന്മ തൂക്കുമ്പോൾ നന്മയുടെ തട്ടിന് ഭാരം കൂടുന്ന ഒരു അമലായി ഇതുണ്ടാകും. മഹാനായ ഫുളൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഒരു പണിക്കൂലി കൂടിയും കൊടുക്കാതെ നാളെ മീസാൻ എന്ന തുലാസിലേക്ക് നമ്മുടെ ഈ സ്വദഖയുടെ ധർമ്മം എത്തിച്ചു കൊടുക്കുന്നവനാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത് എന്ന് ഒരു യാചകനെ നോക്കിയിട്ട് പറയുന്നുണ്ട്. ഒരു കൂലിയും കൊടുക്കണ്ട, നമ്മൾ അങ്ങോട്ട് ധർമ്മം നൽകിയാൽ മതി, അദ്ദേഹം നമുക്ക് വലിയ സ്ഥാനം നാളെ ആഖിറത്തിൽ വാങ്ങിത്തരും, മീസാൻ എന്ന തുലാസിൽ കനം തൂങ്ങുന്ന അമലായി മാറും എന്ന് പറയുന്നുണ്ട്. വിചാരണ നാളെ നേരിടാനുണ്ട്, അത് ലളിതമായി കിട്ടും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർഗത്തിൽ വലിയ സ്ഥാനം ധർമ്മം ചെയ്യുന്നവർക്കുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാർ അവിടത്തേക്ക് എല്ലാം സമർപ്പിച്ചത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എല്ലാം സമർപ്പിച്ചവരാണ്. ഒന്നുമില്ലാതെ ഈ ദുനിയാവെന്ന് പിരിഞ്ഞു പോയവരാണ്. മുത്തുനബി ഒരിക്കൽ പറയുന്നുണ്ട് പ്രിയപ്പെട്ട പത്നിമാരോട്, നിങ്ങളിൽ ഏറ്റവും എന്നിലേക്ക് അടുത്ത് നിൽക്കുന്നവർ നിങ്ങളുടെ ഏറ്റവും നീളം കൂടിയ കൈയുള്ളവരാണ് എന്ന്. പെട്ടെന്ന് മനസ്സിലായില്ല എന്താണ് ആ പറഞ്ഞത്, നീളം കൂടിയ കൈയുള്ളവരോ? പിന്നീടാണ് പൊരുൾ തിരിഞ്ഞത്, അത് ഏറ്റവും കൂടുതൽ ധർമ്മം ചെയ്യുന്നവരാണ് നാളെ എന്നിലേക്ക് ഏറ്റവും അടുത്തു നിൽക്കുന്നവർ എന്നാണ് ആ പറഞ്ഞത് എന്ന്. അള്ളാഹു നമുക്ക് വിജയം നൽകുമാറാകട്ടെ. ഉള്ളതിൽ നിന്ന് സന്തോഷത്തോടുകൂടെ, ആരും അറിയണ്ട, ആരുടെയും മുമ്പിൽ പേരെടുക്കാനല്ല, ആളാകാനല്ല, ആരും അറിയാതെ നൽകുന്ന ധർമ്മം, അതിനാണ് വലിയ പവറുള്ളത്. ചിലത് പരസ്യമായി നൽകേണ്ടി വരും, മറ്റുള്ളവർക്കൊക്കെ ഒരു പ്രോത്സാഹനമാകാൻ അതും നൽകുക, രഹസ്യമായും നൽകുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിർറം വഅലാനിയ, രഹസ്യമായും പരസ്യമായും ചെയ്യുന്നവർ, ലൈലം വനഹാറൻ, രാവും പകലും നൽകുന്നവർ.
എല്ലാം പുണ്യമുള്ള കാര്യമാണ്. കൽബ് നന്നായി, ഹൃദയത്തിൽ നിയ്യത്ത് നന്നാക്കി നൽകണം എന്ന് മാത്രം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ ലഭിച്ച നിഅമത്തിലും അനുഗ്രഹത്തിലും അള്ളാഹു വർധനവും നിലനിൽപ്പും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.